വളരെ ആവേശോജ്വലമായി ജാഥ നയിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആദരണീയനായ മാറ്റുപുഴ അഷ്റഫ് മൗലവി ജാഥ വൈസ് ക്യാപ്റ്റൻ റോയി റോയിൽ പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികൾ ജാഥയോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഇവിടെ സ്വീകരണം നൽകിയ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഈ സ്വീകരണ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ സിയാദ് വാഴു അതേപോലെ തന്നെ ജനറൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി അൽതാഫ് ഹസൻ അടക്കമുള്ള ആവിമിന്യ മൂവ്മെൻ്റിൻ്റെ ജില്ലാ ഭാരവാഹിയടക്കമുള്ള നേതൃത്വങ്ങളിൽ സഹോദരി സഹോദരന്മാരെ ചങ്ങനാശ്ശേരിയിലെ ജനാധിപത്യ വിശ്വാസികൾ ചങ്ങനാശ്ശേരി നൽകിയ ഈ ആവേശോചരമായ സ്വീകരണം തീർത്തും രാഷ്ട്രീയമായി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് വളരെ ഗുണകരമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കാരണം കേരളത്തിൽ കഴിഞ്ഞ പത്ത് ദിവസത്തിലധികമായി പതിനാലാം തീയതി തുടങ്ങി ഇന്ന് കടന്നു വന്ന ഈ ജില്ലയിൽ ഈ സമാപന സമ്മേളനത്തിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യങ്ങളെ കുറിച്ച് അഷമരവി തന്റെ വരികൾക്കിടയിൽ പറഞ്ഞു ഭരണഘടനയെ സംരക്ഷിക്കുക ജനാധിപത്യത്തെ ആ ഭരണഘടന സംരക്ഷിച്ചുകൊണ്ട് ജനാധിപത്യത്തെ വീണ്ടെടുക്കുക തുടങ്ങി ജാതി സെൻസസ് നടപ്പിലാക്കുക ഏറ്റവും മൗലികമായി രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളെയാണ് ഈ ജാഥയിലൂടെ നമ്മൾ അഭിസംബോധന ചെയ്യുന്നത് കാരണം ജനാധിപത്യത്തെയും ഭരണഘടനയെയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് അൻപത് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി നമുക്ക് ഭരണഘടന റിപ്പബ്ലിക് ആയി ഇന്ത്യ രാജ്യം പ്രഖ്യാപിക്കപ്പെടുന്ന സമയം അതിനു മുമ്പ് ആയിരം കണക്കിന് പോരാട്ടങ്ങളുടെ രക്തസാക്ഷരങ്ങളുടെ പോരാട്ടത്തിന്റെ ഫലമാണ് ഭരണഘടന അതാണ് ഇന്ന് കഴിഞ്ഞ ജനുവരി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന അപ്രസക്തമാകുകയായിരിക്കുകയായിരുന്നു ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ഇന്ത്യ രാജ്യത്തെ നാനൂറ്റി ഇരുപത്തിയഞ്ച് വർഷക്കാലം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയും തകർത്ത് തരിപ്പണമാക്കി അതിനു മുകളിൽ പ്രാണപ്രതിഷ്ഠ നടത്തിക്കൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു പുരോഹിതനായി അവിടെ ആദിത്യം വഹിച്ചുകൊണ്ടാണ് ആ കർമ്മം നടത്തിയതെങ്കിൽ ഇന്ത്യൻ ഭരണഘടന അപ്രസക്തമാകുകയായിരുന്നു ഞാൻ സൂചിപ്പിച്ചത് ഭരണഘടനയ്ക്ക് വേണ്ടി ഇന്ത്യ രാജ്യത്തെ ഉജ്വലമായ പോരാട്ടങ്ങളിൽ ഈ ഭരണഘടന വരുന്നതുവരെ ആയിരത്താണ്ടുകളുടെ പോരാട്ടങ്ങളിൽ ചങ്ങനാശ്ശേരിക്ക് ചരിത്രമുണ്ട് ഇരുന്നൂറ് ഈഴവ യുവാക്കളെ വഴി നടക്കാനുള്ള സഞ്ചാര സൗന്ദര്യത്തിന് വേണ്ടി വൈക്കത്ത് തലവാക്കളെന്ന് പിന്നീട് അറിയപ്പെട്ട വൈക്കത്ത് ഇരുന്നൂറ് ഈഴവ യുവാക്കൾ സ്വന്തം നട്ടലിൽ എഴുന്നേറ്റ് നടന്നതാണ് കേരളത്തിന്റെ പോരാട്ട ചരിത്രമെങ്കിൽ ആ ഇരുന്നൂറ് യുവാക്കളുടെ തലവെട്ടിക്കൊണ്ട് വിളവാക്കുളത്തിൽ മൂടിയ ചരിത്രം കോട്ടയത്തിലുണ്ട് എന്റെ നാട്ടുകാരനായ പി കെ മാധവൻ എന്ന് പറയുന്ന ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും ദക്ഷിണാശാലിയായ ശ്രീനാരായണ ഗുരുവിന്റെ അനിയായി പിന്നീട് കോൺഗ്രസുകാരനായി വൈക്കം സത്യാഗ്രഹം നടത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതുപോലും ഈ കിരാതമായ മനുഷ്യവിരുദ്ധമായ ഈ ജനാധിപത്യ വിരുദ്ധമായ അവസ്ഥയായിരുന്നു കായംകുളം മാർക്കറ്റ് എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്റെ സ്വന്തമായിരുന്നു പക്ഷെ കായംകുളം മാർക്കറ്റിലൂടെ തൊള്ളായിരത്തി ഇരുപതുകളിൽ അദ്ദേഹത്തിന് ചെരുപ്പിട്ട് നടക്കാൻ കഴിഞ്ഞില്ല ചെരിപ്പിട്ട് നടന്നു എന്നതിന്റെ പേരിൽ സവർണ മേധാവിത്വം മർദ്ദിച്ചവശന അതാണ് ചരിത്രം ഒരുപാട് ആൾക്കാർ കേരളത്തിലെ ഏറ്റവും വലിയ പണക്കാരനായിരുന്ന ഈജിപ്തിലേക്ക് ഉരുക്കളെ കപ്പലയച്ചു കൊടുത്തിരുന്ന ഒരാളായിരുന്നു ആറാട്ടുപുഴ വേലായുധ പണിക്കർ കായംകുളത്തുകാരൻ ആറാട്ടുപുഴക്കാരൻ കേരളത്തിൽ ശ്രീനാരായണ ഗുരുവിനെ പോലും പ്രചോദിപ്പിച്ച ഏറ്റവും ശക്തനായ ഒരു വിപ്ലവ പോരാൾ ഞാൻ പറഞ്ഞത് ആറാട്ടുപുഴ വേലായുധ പണിക്കറും അതുപോലെ തന്നെ വൈകുണ്ടസ്വാമികളും മഹാത്മാ അയ്യൻകാളിയും ചരദൻ സോളമനും കാവാള കാരിക്കുളം കണ്ടൻകുമാരനും പൊയ്യയിൽ അപ്പച്ചനും വക്കം അബ്ദുൾ ഖാദർ മൗലവിയും വടക്കൻ കേരളത്തിലെ ധീരരായ പോരാളികളും നേടിയെടുത്തതാണ് കേരളത്തിന്റെ സമര ചരിത്രമെങ്കിൽ ആ സമര ചരിത്രത്തിന്റെ അവസാനത്തെ കണ്ണിയായിരുന്നു ഇന്ത്യ ഇന്ത്യൻ ഭരണഘടന ആ ഭരണഘടന അപ്രസക്തമാവുകയാണ് ആ ഭരണഘടന അപ്രസിദ്ധമാകാതിരിക്കണമെങ്കിൽ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ ആൾക്കാരെ തെരുപടണം ഞാൻ അതിശയപ്പെടുകയാണ് കേരളത്തെ ഡോക്ടർ ബി ആർ അംബേദ്കർക്ക് പരിചയപ്പെടുത്തിയത് സഹോദരന്റെ അയ്യപ്പനാണ് കേരളത്തിൽ മാർസിസം എന്താണെന്ന് ആദ്യം പരിചയപ്പെടുത്തുന്നത് കാർമാസനെ കുറിച്ച് എഴുതിയത് സഹോദരന്റെ അയ്യപ്പനാണ് ത്രിനാരായണ ഗുരുവിന്റെ അരിമയ ശിക്ഷൻ പക്ഷേ ആ സമൂഹം ഈ ചരിത്ര ദൗത്യത്തിൽ നിന്നും പിൻവാങ്ങിക്കൊണ്ട് ബ്രാഹ്മണ്യത്തിന് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാം എൻ എസ് എസിന്റെ ആസ്ഥാനമാണ് ചങ്ങനാശ്ശേരി കേരളത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കാതിരിക്കാനുള്ള കാരണം കേരളത്തിൽ കേരളത്തിന്റെ ഇന്നത്തെ എന്താണ് കരയോഗം മന്ത്രിസഭ എന്ന് വിളിക്കാവുന്ന കേരള മന്ത്രിസഭയെ നിയന്ത്രിക്കാൻ കേരളത്തിലെ ചങ്ങനാശ്ശേരിയിലെ കരയോഗത്തിന് കഴിയുന്നെങ്കിൽ അത് ഈ രാജ്യത്തിന് തുടരാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കാൻ കേരളത്തിലെ മർദ്ദ സമൂഹം ചങ്ങനാശ്ശേരി ഈ അവസരത്തിൽ ഞാൻ ഉപയോഗിക്കുകയാണ് കാരണം നിങ്ങൾക്കറിയുമല്ലോ കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സംഘടന പാർട്ടിക്ക് ഒരു സീറ്റ് വേണം മൂന്നാമത് സീറ്റ് വേണം എന്ന് പറഞ്ഞപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ മുസ്ലിങ്ങൾ അധികമായി കൊണ്ടുപോകുന്നു പതിനഞ്ച് വർഷം മുമ്പ് അഞ്ചാമത് മദ്യസ്ഥാനം ചോദിച്ചപ്പോഴും ഇവിടുന്നായിരുന്നു പറഞ്ഞത് അധികമായി കൊണ്ടുപോകുന്നു ക്രൈസ്തവ ജനസംഖ്യയുടെ കാര്യം അശോക് പറഞ്ഞു കേരളത്തിലെ കേരളത്തിലെ ക്രൈസ്തവ ജനസംഖ്യ അതിൽ ശതമാനം പിന്നോക്ക ക്രൈസ്തവരാണ് ശതമാനമാണ് ക്രൈസ്തവർ കേരളത്തിൽ ഇന്ത്യൻ പാർലമെന്റിലേക്ക് പാർലമെന്റിലേക്ക് പോകുന്നുണ്ടല്ലോ കേരളത്തിൽ കേരളത്തിൽ ആരെങ്കിലും അത് അധികമാണെന്ന് പേര് നിന്ന് അഞ്ച് പേർ ക്രിസ്ത്യാനികൾ പോകുന്നു കോൺഗ്രസിന്റെ എത്ര എം പിമാർ മുസ്ലിം ഉണ്ട് ഞാൻ കോൺഗ്രസിനെ അപമാനിക്കാൻ പറയുകയല്ല അവർക്ക് പ്രാതിധ്യമുള്ള ഒന്നോ രണ്ട് എം പിമാർ പോയാൽ അത് അധികമാണെന്ന് പറയുന്നു അതിനാണ് ഞങ്ങൾ പറയുന്നത് ഒരു കാര്യം ചെയ് ഞങ്ങൾ വെല്ലുവിളിക്കാൻ തയ്യാറാണ് ഒരു പരസ്യമായ സംവാദത്തിന് കേരളത്തിലെ ഡിവൈഎഫ്ഐയെ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനെ കേരളത്തിലെ എൻ എസ് പരസ്യമായ ജാതി സു വേണ്ടി ഒരു വേദിയിൽ സംവദിക്കാൻ തയ്യാറരുത് എന്ന് പറഞ്ഞ പ്രസ്ഥാനമാണ് എൻ നിങ്ങൾക്ക് അറിയുമോ നിങ്ങൾക്കറിയുമോ എൻ അങ്ങനെയാണ് അതുകൊണ്ടാണ് കേരളത്തിൽ പിണറായി വിജയൻ രണ്ടാമത് അധികാരത്തിൽ വന്നത് കാരണം മുസ്ലിം വോട്ട് ചെയ്തു ക്രൈസ്തവർ വോട്ട് ചെയ്തു കേരളത്തിലെ യു ഡി എഫ് രണ്ട് സീറ്റാ ഇപ്പോഴും എം എൽ എ മാർ ഉള്ളത് കേരളത്തിലെ യു ഡി എഫില് കേരളത്തിലെ യു ഡി എഫും സീറ്റ് നിഷേധിച്ചു അപ്പോൾ ഈഴവ സമൂഹവും ക്രൈസ്തവ സമൂഹവും പ്രബലമായ മുസ്ലിം സമൂഹവും കേരളത്തിലെ പട്ടികജാതിക്കാരും ഒട്ടികെട്ടതുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടാമത് കേരളത്തിൽ അധികാരത്തിൽ വന്നു പിണറായി വിജയൻ പിന്നെ ഈ ചതി അവർ ചെയ്യാമോ നിങ്ങൾ എടുക്ക് ഞങ്ങൾക്കൊന്നും തരണ്ട ഇരുപത്തി ഇരുപത് ശതമാനമുള്ള പട്ടികജാതിക്കാരൻ ഒരു ഒറ്റ മന്ത്രി അല്ലേ ആര് വന്നാലും അറുപത് വർഷമായിട്ട് അതാണ് പക്ഷെ കേരളത്തിന്റെ ക്യാബിനറ്റിൽ മുപ്പത്തഞ്ചു പേരുണ്ടാകും കേരളത്തിലെ നായന്മാർ സോറി കേരളത്തിലെ എം എൽ എ സീറ്റിൽ കേരളത്തിലെ എം എൽ എ സീറ്റിൽ മുപ്പത്തഞ്ചു പേര് നാൽപ്പത് പേരുണ്ടാകും കേരളത്തിലെ മുന്നോക്ക ക്രൈസ്തവർ കേരളത്തിൽ മുസ്ലിങ്ങള് മുസ്ലിം ലീഗിന് കുറച്ച് ആൾക്കാർ വരുന്നു കോൺഗ്രസ് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുന്നാരെങ്കിലും ആൾക്കാരൊക്കെ പോയി ഇപ്പോൾ അവർക്ക് മടിയാണ് അതുകൊണ്ട് എന്ന് പറഞ്ഞത് ആയിരിക്കണം പറഞ്ഞു പറഞ്ഞു വളരെ വ്യക്തമായി നമുക്ക് വേണം എന്തിനാണ് സംവരണം ഇത് ചങ്ങനാശ്ശേരി സംവരണ മണ്ഡലമാണ് മാവേലിക്കര പാർലമെന്റ് മണ്ഡലം സംവരണ മണ്ഡലം നിങ്ങൾക്കറിയുമോ രണ്ട് മണ്ഡലമേ ഉള്ളൂ ഈ മാവേലിക്കര ചങ്ങനാശ്ശേരി മുതൽ കുന്നത്തൂർ വരെയുള്ള ഈ മണ്ഡലവും അപ്പുറത്ത് ഏഴ് അസംബ്ലി മണ്ഡലവും രണ്ട് സീറ്റാണ് കേരളത്തിന്റെയും സംവരണം ഉണ്ടായത് ഈ സംവരണം ആര് വാങ്ങിച്ചതാ പൊളിറ്റിക്കൽ റിസർവേഷൻ ഇന്ത്യയിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ നേടിക്കൊടുത്തതാണ് ഇന്ത്യയിലെ ആധസ്തിന് അതല്ലെങ്കിൽ ഒരു കൊടുക്കുന്ന കൊടുക്കുന്നില്ല ഒരു ഹരിദാസൻ ജയിക്കില്ല ഈ സംവരണം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് രണ്ട് എം പിമാർ ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോകുന്നത് പതിനാറ് എം എൽ എ മാർ കേരള നിയമസഭയിലേക്ക് വരുന്നു പക്ഷെ ഒരാൾക്കെ മന്ത്രിസ്ഥാനമുള്ളൂ ധനകാര്യം വ്യവസായം വിദ്യാഭ്യാസം എല്ലാം എല്ലാം എത്ര വിഡ്ഢിയാണെങ്കിലും വിദ്യാഭ്യാസം ഒന്നും വേണമെന്നില്ല വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടാകാം കേരളത്തിൽ അവർക്ക് മന്ത്രിസ്ഥാനം കൊടുക്കുന്ന എന്താ യോഗ്യത അത് ഇവിടുന്ന് ഒരു വാറോലെ അങ്ങോട്ട് പോകും ഇന്നവർക്ക് മന്ത്രിസ്ഥാനം അത് തിരുത്താനുള്ള ആർജവമാണ് കേരളത്തിലെ മർദ്ദിത സമൂഹം നടത്തേണ്ടത് ഞങ്ങൾ നായർ സമൂഹത്തിനെതിരല്ല നായർ സമൂഹത്തിൽ ഒരു പരിണത പ്രജ്ഞനായോ ഉണ്ടായിരുന്നു മഹാത്മാ അയ്യങ്കാളിയുടെ സമരത്തിന് പിന്തുണ ചങ്ങനാശ്ശേരിയിലെ ഉണ്ടായിരുന്നു ഞങ്ങൾ അഭിമാനത്തോടെ ഓർക്കുന്നു കേരളത്തിലെ ഒരുപാട് സാമൂഹ്യ ഭാഗങ്ങൾ ഉണ്ടായിരുന്നു പക്ഷേ കല്ലുകടി പോലെ ഉണ്ടായിരുന്നു തമ്പുരാണ് വിളിപ്പിക്കും പാളയക്കഞ്ഞ് വിളിപ്പിക്കും ചാത്തൻ പൂട്ടാൻ പോകട്ടെ ചാക്കോ നാട് ഭരിച്ചിടും എന്ന് കേരളത്തിൽ അമ്പത്തിയൊമ്പതിൽ മുദ്രാപക്യം വിളിച്ചതുകൊണ്ടാണ് കഴിഞ്ഞ പത്ത് അമ്പത് വർഷമായി നമ്മുടെ നാട് വികസിക്കാതെ നിൽക്കുന്നത് വികസനം വരുമ്പോൾ അത് മുസ്ലിമാണോ അത് ക്രിസ്ത്യാനിയാണോ ദളിതനാണോ എന്ന് നോക്കുന്നു ഞാൻ അവസാനിപ്പിക്കുന്നു കേരളം ഒരു ഭ്രാന്താലയമായിരിക്കുന്നു എങ്ങനെ പരസ്പരം കടിച്ചു കീറുന്നവരായി ഈ സമൂഹത്തെ മാറ്റുന്നു അതുകൊണ്ട് എല്ലാവർക്കും അവസാന അവകാശം കൊടുക്കണം എൻ എസ് എസിന് പന്ത്രണ്ട് ശതമാനം ഉണ്ടെങ്കിൽ അത്രയും കൊടുക്കണം വേണം പക്ഷെ ഇല്ലാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും അവർക്കും കിട്ടണം ഇരുപത്തിയേഴ് ശതമാനം മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി പദം ആദ്യം കേരളത്തിലെ മുസ്ലിമിനല്ലേ ഒരു സ്വതന്ത്ര ചിന്തകര നിലയാണ് ചോദിക്കുന്നത് അല്ലേ പക്ഷെ അത് കേരളം അനുവദിക്കുന്നില്ല അതുകൊണ്ട് ജനസംഖ്യയുടെ കണക്ക് വരട്ടെ എവിടെ ഇവിടെ കോളനികൾ ഉണ്ട് എവിടെയെല്ലാം തോട്ടിറമ്പിലും ആറ്റിറമ്പിലും രാജ്യത്തെ റെയിൽവേ പുറംപോക്കലും ജനങ്ങൾ ജീവിക്കുന്നു ആരാണെന്നത് എവിടെയെല്ലാം കേരളത്തിൽ വ്യവസായ സ്ഥാപനങ്ങളുണ്ട് ആർക്കാണ് അതിന്റെ ഉടമസ്ഥ പറയണ്ടേ കേരളത്തിൽ അങ്ങനെ നിങ്ങൾക്കറിയുമോ ചങ്ങനാശ്ശേരി എൻ എസ് എസ് കോളേജിൽ ഞാൻ ആക്ഷേപിക്കാനല്ല ഞാനും നസർദിർ സാഹും പണ്ട് ഇവിടെ വന്ന് വിവരാസം കൊടുത്ത് കണക്കെടുത്തതാണ് നൂറ്റി പതിനെട്ട് അധ്യാപകർ നൂറ്റി പതിനെട്ട് അധ്യാപകരിൽ തൊണ്ണൂറ്റി നൂറ്റി എട്ട് അധ്യാപകരും ആരാണ് സോറി നൂറ് തൊണ്ണൂറ്റെട്ട് അധ്യാപകരും നായർ സമ്പാദിക്കപ്പെട്ടവരാണ് പക്ഷേ പതിനൊന്ന് പേര് ബ്രാഹ്മണരുണ്ട് അഞ്ചാറ് ക്രൈസ്തവരുണ്ട് ഈഴവൻ ഇല്ല ില്ല ആശാരില്ല മൂശാരില്ല കൊല്ലനില്ല നൂറ്റി പതിനെട്ട് അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത് ഈ ചങ്ങനാശേരിയിൽ കപ്പലണ്ടി കച്ചവടം ചെയ്യുന്നവന്റെ ടാക്സ് കൂടിയാണ് ഇവിടുത്തെ ദളിതന്റെയും മുസ്ലിം വാങ്ങിച്ചാണ് അവന്റെ നികുതി ചങ്ങനാശ്ശേരി പത്തനംതിട്ടയിലെ ആണെങ്കിലും പന്തളത്തിൽ ആണെങ്കിലും എൻ എസ് എസ് കോളേജിന് കൊടുക്കുന്നത് അതുപോലെ ഓരോ സാമൂഹ്യ പതിനായിരം കോടി കേരളത്തിന്റെ കജനാബിൽ നിന്ന് പോകുന്നു ശമ്പളത്തിനായി ഒരു മാസം ഞാൻ അവസാനിപ്പിക്കുന്നു അതുകൊണ്ട് എന്ത് വേണം അനധികൃതമായ ആരെങ്കിലും ണ്ടോ എന്നുള്ള വിവരം നമുക്ക് അറിയണം ഇരുപത്തിയേഴ് ശതമാനം മുസ്ലിം ഉണ്ടെങ്കിൽ ഇരുപത്തി വിവാഹാധികാരം കിട്ടണം ഏഴ് ശതമാനമുള്ള വിശ്വവർമാവനെ മറക്കരുത് ഏഴ് രണ്ട് ശതമാനമുള്ള കേരളത്തിലെ നാടാന മറക്കരുത് മൂന്ന് ശതമാനമുള്ള കുടുംബിയെ മറക്കരുത് അങ്ങനെ വിവിധങ്ങളായ വിഭാഗങ്ങൾ കേരളത്തിലുണ്ട് അവർക്ക് പ്രാതിഥ്യം കിട്ടുന്നതിന് ജാതി സർസസ് നടപ്പിലാക്കാൻ ഇന്ത്യ ഗവൺമെന്റ് സാമ്പത്തിക സംവരണം കൊണ്ടു പറയുന്നില്ല സാമ്പത്തിക സംവരണം കൊണ്ടുവന്നപ്പോൾ ആദ്യം ിയത് കേരളമാണ് അതിന്റെയും ഇന്ത്യയിൽ സാമ്പത്തിക സംവരണം മേട നിറഞ്ഞിട്ട് കേരളത്തിൽ വലിയ കലാപമുണ്ടാക്കി കലാപമല്ല ഹൈക്കോടതിയിൽ കേസ് കൊടുത്തത് എൻ എസ് എസ് ആണ് അപ്പോൾ അതുകൊണ്ട് ജാതി സെൻസസ് നടപ്പാക്കിക്കൊണ്ട് കേരളത്തെ ജനാധിപത്യവൽക്കരിക്കാൻ ഇന്ത്യൻ ഭരണഘടന പറയുന്ന അവകാശങ്ങൾ ഈ രാജ്യത്ത് വിതരണം ചെയ്യപ്പെടാൻ കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും തയ്യാറാകണം ബി ജെ പി ഒരിക്കലും അതിന് കഴിയില്ല അതുകൊണ്ട് ആ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് വേണം ഇനി അങ്ങോട്ട് കേരളത്തിൽ സമരാജ്ഞി പോയാലും പിണറായി വിജയൻ പോയാലും അത് പറയാൻ കഴിയണം അതല്ല അല്ലെങ്കിൽ ഈ ചെറിയ ന്യൂനപക്ഷത്തിന് അധികാരം കൊടുക്കുന്ന ഈ സംവിധാനത്തെ തകർത്തെറിയാൻ കഴിയുന്ന ആർജവത്വം അതിനുള്ള ഇച്ഛാശക്തി കേരളത്തിൽ ഞങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങളോട് ചോദ്യം ചെയ്യും ആ ചോദ്യം ചെയ്യുന്നതിന് മുമ്പ് ആ ചോദ്യം ചെയ്യലിൽ വിചാരണ ചെയ്യപ്പെടും അവർ ചോദിക്കും ഭാവി തലമുറ ചോദിക്കും ഞങ്ങൾ പട്ടിണി കൊണ്ട് പുറതി മുട്ടിയപ്പോൾ ഞങ്ങൾ കോളനികളിൽ നന്ദി ഉറങ്ങിയപ്പോൾ ഞങ്ങൾ ഈ രാജ്യത്തിന്റെ മരിച്ചു വീണപ്പോൾ പട്ടിണി നടന്ന് മരിച്ചപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു എന്ന് കേരളത്തിൽ ഇന്ത്യയോട് സവർണ മേധാവിത്വത്തോട് ബ്രാഹ്മണ്യത്തോട് ഒരു തലമുറ ഇവിടെ വരും അതിനാണ് ഈ പോരാട്ടം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വൈകി വിളി അവസാനിപ്പിക്കുന്നു ഊഷ്മളമായ അഭിവാദ്യങ്ങൾ ദേവി